ഒടുവിൽ അനീഷ് ഫാൻസ് കാത്തിരുന്ന നിമിഷമെത്തി. വഴിവെച്ചത് നെവിനും ശാരികയും. ശാരികയ്ക്കും നെവിനും ഷാനവാസിനും ഒപ്പം സംസാരിക്കുമ്പോഴായിരുന്നു ഈ സംഭവം. ശാരിക പറയുന്നത് കേട്ട് പൊട്ടിപ്പൊട്ടി ചിരിക്കുകയാണ് അനീഷ്. ആദ്യ രണ്ടാഴ്ചയിലെ ഗെയിം പ്ലാനിൽ നിന്ന് മൂന്നാമത്തെ ആഴ്ച എത്തിയപ്പോൾ അനീഷ് മാറ്റങ്ങൾ വരുത്തിയതായാണ് പ്രേക്ഷകരുടെ വിലയിരുത്തൽ. റിപ്പീറ്റഡായി ഒരു കാര്യം തന്നെ പറയുന്ന അനീഷിന്റെ വീഡിയോ കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ മോഹൻലാൽ കാണിച്ചതോടെ അനീഷിന് തന്നെ അത് അരോചകമായി തോന്നിയിട്ടുണ്ടാവണം. ബിഗ് ബോസ് ഹൗസിൽ അനീഷ് മനസ്സ് തുറന്ന് ആദ്യമായി ചിരിക്കുന്ന വീഡിയോയാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് മുൻപിലെത്തുന്നത്. ബിഗ് ബോസ് ഹൗസിൽ ആദ്യമായി മനസ്സ് തുറന്ന് പൊട്ടിച്ചിരിച്ച് അനീഷ് എന്ന് പറഞ്ഞാണ് ഏഷ്യാനെറ്റ് ഇത് പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചത്. ശാരികയ്ക്കും നെവിനും ഷാനവാസിനും ഒപ്പം സംസാരിക്കുമ്പോഴായിരുന്നു ഈ സംഭവം. അങ്ങനെ ശാരിക പറയുന്നത് കേട്ട് പൊട്ടി പൊട്ടി ചിരിക്കുകയാണ് അനീഷ്. അനീഷ് ചിരിക്കുന്നത് കണ്ടിട്ട് ശാരികയുടെ മറുപടി ഇങ്ങനെ: അനീഷിനെ ചിരിപ്പിക്കാൻ എനിക്ക് സാധിച്ചെങ്കിൽ പ്രേക്ഷകർ നിങ്ങളെന്റെ ഹൃദയം കണ്ടിട്ടുണ്ട്. ശാരിക പറയുന്നത് കേട്ട് വീണ്ടും ചിരിക്കുകയാണ് അനീഷ്. അനീഷ് ഇങ്ങനെ ചിരിച്ച് ഈ ബിഗ് ബോസിൽ മുമ്പ് കണ്ടിട്ടില്ല എന്ന് എല്ലാവരും പറയുന്നു. അനീഷിന്റെ ഈ പൊട്ടിച്ചിരിക്കിടയിൽ ഹൗസിലെ എന്റർടെയ്നർ നെവിനും സ്കോർ ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ശാരിക, ഞാൻ ഇതിനോട് യോജിക്കുന്നില്ല. അത്രമേൽ നിങ്ങൾ പ്രേക്ഷകരെ നശിപ്പിച്ച് നാറാ നാറാണക്കല്ലാക്കിയിരിക്കുന്നു എന്നാണ് അനീഷിന്റെ ഡയലോഗ്. ഇതുകൂടെ കേട്ടിട്ട് ചിരിക്കുകയാണ് നെവിൻ. ഇത് കണ്ട് വീണ്ടും ചിരി തുടരുകയാണ് അനീഷ്. എന്നാൽ ആ ചിരിക്കു പിന്നിൽ എന്തൊക്കെയോ ഉണ്ട് എന്നാണ് അനീഷ് ഫാൻസിന്റെ കമന്റുകൾ. ആദ്യം നമുക്ക് ഇഷ്ടപ്പെടാത്തവരെ പിന്നീട് ഒരുപാട് ഇഷ്ടം തോന്നിപ്പോകും എന്ന് പറയുന്നവരുണ്ട്. പക്ഷേ ഇതിൽ എനിക്ക് നെവിന്റെ ഹ്യൂമറാണ് ഇഷ്ടപ്പെട്ടത്. ശരിക്കും ഒരു എന്റർടെയ്നർ ആണ് എന്ന് അയാളെന്നും നെവിൻ ഫാൻസും പറയുന്നു.